ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെയും നാളത്തെയും വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത്. അത് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇന്നത്തെ ഫുൾ വിശേഷവും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വരാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊക്കിയിരിക്കുകയാണ് നവ്യ. അപ്പം ഏകദേശം നമ്മുടെ നവ്യയ്ക്ക് അറിയാം അഭി എങ്ങനെയുള്ളവനാണെന്നൊക്കെ, ഏകദേശം നല്ല പൂർണ്ണമായിട്ടും അറിയാം. പക്ഷേ തൻ്റെ ഭാര്യയെ പറ്റിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയുടെ ഫോട്ടോസൊക്കെ മോർഫിങ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വൃത്തികേട് നടത്തുമെന്ന് ഒരിക്കലും നവ്യ വിചാരിച്ചിരുന്നില്ല. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അഭിയാണ് തൻ്റെ ഫോട്ടോസ് എല്ലാം വേറൊരുത്തിന് കൈമാറിയത് എന്നും ആ ഒരു ഫോട്ടോസിൽ മോർഫിങ് നടത്തിയാണ് തന്നെ ചതിച്ചത് എന്നുമൊക്കെ അത് കഴിഞ്ഞു പോയ കഥയാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും, കഴിഞ്ഞു പോയതാണ്. ഒരു മാസമൊക്കെ ആയി നമ്മുടെ നവ്യയുടെ ആ ഒരു മോർഫിങ് ചെയ്ത ഫോട്ടോയൊക്കെ വേറെ നവ്യയുടെ അവിഹിതമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്നായിരുന്നല്ലോ. അഭി പറഞ്ഞിട്ടാണല്ലോ അയാൾ വന്നത്. അപ്പം അയാൾ അഭി പറഞ്ഞിട്ടാണ് വന്നത് എന്ന് നമ്മുടെ നവ്യ ആ ഫോണിലൂടെയാണ് അറിയുന്നത്. അപ്പൊ ഏത് ഫോണിലൂടെയാണെന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചിന്തിക്കുന്നുണ്ടാകും. നമ്മുടെ നവ്യ അഭിയുടെ ഒരു ഫോൺ കണ്ടെത്തി അഭിയുടെ കാറിനകത്ത് നിന്നും ആ ഫോണിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നവ്യ മനസ്സിലാക്കുന്നത്. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് പ്രഗ്നൻ്റായ ഒരു സ്ത്രീ സഹിക്കാവുന്നതിനും അപ്പുറം മാനസികാവസ്ഥയിലൂടെയാണ് നമ്മുടെ നവ്യ കടന്നു പോകുന്നത്. അങ്ങനെ നയന വരികയും നയന വന്ന് നവ്യേച്ചി സാരമില്ല പോട്ടെ, അഭിയെ നമുക്ക് മാറ്റിയെടുക്കാം, അവനിപ്പം മാറിയിട്ടുണ്ടല്ലോ, അഭി ഇപ്പം നല്ല പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ വിശ്വസിക്കും നയനെ, അഭി മാറിയെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? സ്വന്തം ഭാര്യയെ മറ്റുള്ളവരുടെ മുമ്പിൽ ചീറ്റ് ചെയ്ത അവന്, മോർഫിങ് ചെയ്ത ഫോട്ടോ വെച്ച് ചീറ്റ് ചെയ്ത അവന് എത്ര ആത്മാർത്ഥത കാണുമായിരിക്കുമെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരിക്കലും ഒരിക്കലും എനിക്കിനി അവനെ എൻ്റെ ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല, സങ്കല്പിക്കാൻ കൂടി പറ്റുന്നില്ല എനിക്ക്. എൻ്റെ കുഞ്ഞ്, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോയേനെ. പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ, നീ നല്ല ചേച്ചി ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ, എന്തൊരു വിഷയം ഉണ്ടെങ്കിലും നമുക്കതിനൊരു പരിഹാരമാർഗം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ പോട്ടെ, ഈ വിഷയം ആരും അറിയണ്ട, അഭിയോട് പോലും ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പം നിങ്ങൾ തമ്മിലത്തെ ആ ഒരു ടേം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ചേച്ചി അഭിയോട് പോലും ചോദിക്കണ്ട, ഇതങ്ങ് കളഞ്ഞേരെ, മറന്ന് കളഞ്ഞേരെ. അഭിയുടെ ഏകദേശം സ്വഭാവമൊക്കെ ചേച്ചിക്ക് അറിയാവുന്നതാണ്. അഭിക്ക് ഒരു കോലിൽ സാരി ചുറ്റിയാൽ അതിൻ്റെ പുറകെ പോകുന്ന ടൈപ്പാന്നൊക്കെ ചേച്ചിക്ക് അറിയാം. പിന്നെ അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണല്ലോ ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ സമാധാനപ്പെടുത്തുകയാണ്. എന്നിട്ട് നമ്മുടെ കനകയോട് നയന് പറയുന്നുണ്ട്, പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നവ്യച്ചീനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം, കാരണം സംഭവം ഇതൊക്കെയാണ്, ഞാൻ പറഞ്ഞെന്ന് നവ്യ ചേച്ചി അറിയണ്ട, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ അമ്മ എന്നിങ്ങനെ കനകയോട് പറയുക. കനകയെ ഇത് കേട്ട് കഴിയുമ്പോൾ കനകയുടെ പകുതി കിളിയും പോവുകയാണ് കേട്ടോ. കാരണം സ്വന്തം മകളുടെ ജീവിതം ഇങ്ങനെ ഒരുത്തൻ്റെ മുമ്പിൽ തുലഞ്ഞു പോയല്ലോ എന്ന് ഓർത്തിട്ട് നമ്മുടെ കനകയ്ക്ക് വിഷമോ സങ്കടങ്ങളോ ഒക്കെ. അപ്പൊ ഇതിനിടയിലതേ അപ്പുറത്ത് ഭയങ്കര സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള ആ ഒരു ടേം കൂടി കൂടി വരികയാണ്. അപ്പൊ അനിയും നന്ദുവും കാണാതിരിക്കാൻ പറ്റുന്നില്ല, മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല, ഫോണിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അനാമികയുടെ ആ ഒരു കള്ളക്കളി മുത്തശ്ശൻ കണ്ടുപിടിച്ച കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അനാമികയായിട്ടുള്ള ഡിവോഴ്സ് ഏകദേശം നടക്കാറൊക്കെ ആയിട്ടോ. അത് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിലൊക്കെ നമ്മൾ കാണാൻ പോകുന്നതാണ്. കാരണം മുത്തശ്ശനൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു. പക്ഷെ ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ തന്നെ ഒഴിവാക്കാനാണ് ഇവരെ കുരുക്കാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ഒരിക്കലും വെളിയിൽ ഇറങ്ങാത്ത രീതിയിൽ വേണുവിനെ, രേവതിനെയും അനാമികേനെയും ഇനിയൊരു ഫാമിലി തകർക്കാൻ പാടില്ലാത്ത രീതിയിൽ കുരുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ മറ്റേ ആ കുഞ്ഞിന്റെ അമ്മ മരിച്ചുപോയി. നമ്മുടെ അഭിയുടെ അവിഹിത ബന്ധത്തിലുള്ള കുഞ്ഞിന്റെ അമ്മ അനഘയില്ല, അനഘ മരിച്ചുപോയി. അനഘയുടെ കുഞ്ഞിനെ ഇതിനിടയിൽ നമ്മുടെ അഭി ഓർഫനേജിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓർഫനേജിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ആ കുഞ്ഞ് ഓർഫനേജിൽ നമ്മുടെ അഭിയുടെ കുഞ്ഞായിട്ട് തന്നെയാണ് അവിടെ കൊണ്ടുപോയി വിട്ടേക്കുന്നത്. ഓർഫനേജ് അല്ല, അനാഥാലയമല്ല, ഇങ്ങനെ ഹോസ്റ്റൽ പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ പഠിക്കാൻ കൊണ്ടാക്കിയിട്ടുണ്ട് അഭിയെ. പക്ഷെ ആ കുഞ്ഞിനോട് സ്നേഹമോ താല്പര്യമോ ഒന്നുമില്ല. അപ്പൊ ഇതിനിടയിൽ അഭി ഈ ഓർഫനേജിൽ പോകുന്നതും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ആദർശിന്റെ ഒരു കൂട്ടുകാരൻ അറിയുന്നുണ്ട്. അപ്പം കൂട്ടുകാരനൊരു സംശയമുണ്ട് ഈ കുട്ടിയെ കാണാൻ പോവുകയും കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട്. അങ്ങനെ ഈ കൂട്ടുകാരൻ എന്താണ് ചെയ്യുന്നത്, ആദർശിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ആദർശിന്റെ ഫ്രണ്ട് നേരെ ഈ ഓർഫനേജിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് ആ കുട്ടിയുടെ അമ്മ ഈയിടെ മരിച്ചു പോയെന്നും അതിൻ്റെ അച്ഛനെ അതിനെ നോക്കാൻ കഴിയുകയില്ലാഞ്ഞിട്ട് പറ്റത്തില്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇവിടെ പഠിക്കാൻ കൊണ്ടാക്കിയതാണെന്നും പറയുന്നു. ആ കൊച്ചിൻ്റെ അമ്മയുടെ പേര് അനഘ എന്നും അച്ഛൻ്റെ പേര് അഭി എന്നും ആണെന്നും. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൂട്ടുകാരന് എങ്ങനെയെങ്കിലും ആദർശിനെ ഇത് അറിയിക്കണം. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ അഭി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവകാശികൾ കൂടിക്കൂടി വരും. ഈ പോകുന്നിടത്തെല്ലാം പെണ്ണുങ്ങളെ ഒപ്പിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് ആദർശനും അനന്തപുരി തറവാട്ടുകാർക്കും. അങ്ങനെ ആദർശ് ഈ വിവരം അറിഞ്ഞ് വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ ആദർശിന് ഈ വിവരം അറിഞ്ഞിട്ട് ആദർശിന് വീട്ടിൽ പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. വീട്ടിലത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും ഒക്കെ അസുഖമൊക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടെ താങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ അനാമികയുടെ കാര്യം മുത്തശ്ശൻ അറിഞ്ഞ് അതൊരു ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ആദർശിനും അറിയാം അനാമികയുടെ കാര്യം. അങ്ങനെ നമ്മുടെ ആദർശമൂർത്തിയും കൂടെയാണ് വക്കീലിനെ കാണാൻ പോവുകയും അനിക്കും അറിയാം, അനിയും കൂടെ വക്കീലിനെ കാണാൻ പോവുകയും ഇരു ചെവി അറിയാതെ ഡിവോഴ്സിന്റെ ആ ഡിവോഴ്സ് എന്ന ഇത് ആ ഒരു കടമ്പയും കൂടി ഇനി കടന്നാൽ മതി നമ്മുടെ അനിക്ക്. പക്ഷെ അവിടെ നമ്മുടെ നന്ദുവിനെ കൊണ്ടുവരണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. മുത്തശ്ശനും അങ്ങനെ ഒരു ചെറിയ താല്പര്യമുണ്ട്, ആദർശനും താല്പര്യമുണ്ട്. പക്ഷേ നയനയ്ക്കും നവ്യക്കും ഒട്ടും താല്പര്യമില്ല അങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. അപ്പൊ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് അറിയാം നമുക്ക് എന്താവുന്നു. അപ്പൊ ഡിവോഴ്സ് ഒക്കെ വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിനിടയിൽ ഈ വിവരം കൂടെ, അഭിയുടെ ഈ വിവരവും ഒരു ചാരസന്തതി ഉണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ അതും കൂടെ ഓൾറെഡി എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും താങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ ആദർശ് മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആദർശ് ചെന്ന ഓർഫനേജിൽ പോയിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്നറിയാൻ. അപ്പൊ ഇങ്ങനെ അനഘ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ കുഞ്ഞാണ്, അഭിയാണ് അച്ഛൻ എന്നൊക്കെ അറിയുന്നു. അങ്ങനെ നമ്മുടെ ആദർശ് ഈ അനഘയുടെ വീട് തിരക്കി പോവുകയാണ്. അപ്പൊ അനഘയുടെ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അവര് പുറത്താണ് താമസിക്കുന്നത്. അപ്പൊ അനിയത്തി എങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അനിയത്തിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ഇങ്ങനെയാണ് അവക്ക് ട്യൂമർ, തലയിൽ ട്യൂമറൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ അവള് മരിച്ചു പോവുകയാണ് ചെയ്തത്. അഭിക്കും അവൾക്കും കൂടെയുള്ള കുഞ്ഞാണിത്. ഈ കുഞ്ഞിനെ വേറെ ആരും ഇപ്പം നോക്കാനില്ല, അഭി മാത്രമേ ഉള്ളൂ അച്ഛനെന്ന നിലയിൽ നോക്കാനുള്ളൂ. അഭിയും കൂടെ കൈയൊഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊണ്ട് പിന്നെ ഈ കുഞ്ഞിന്റെ ഭാവി പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആദർശനോട് ആവശ്യപ്പെടുകയാണ്, ദേവി ഇത് അഭിയുടെ കുഞ്ഞായിട്ട് വളരുന്നതിലും ഭേദം ആ കുഞ്ഞ് അനാഥാലയത്തിൽ തന്നെ വളരുന്നതാണ്. കാരണം അഭിയെക്കുറിച്ചൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അഭിയുടെ കുഞ്ഞായിട്ട് ഇത് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ നമ്മുടെ ആദർശിന്റെ കാല് പിടിക്കുകയാണ്, അതിനെ ഓർഫനേജിലാക്കരുത്, കാരണം അത് അങ്ങനെ ഓർഫനേജിൽ വളരേണ്ട കുഞ്ഞല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് മരണക്കിടക്കയിൽ അനഘ കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനഘ ഇങ്ങനെ ഈ കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദർശിനോട് ആ ഒരു ഡയലോഗ്സ് ഒക്കെ പറഞ്ഞത് ഫോൺ വഴി കേൾപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നുകയാണ് കേട്ടോ. പിന്നെ ഈ കുട്ടി നല്ലൊരു സ്മാർട്ടായ ഒരു പെൺകുട്ടിയാണ്, ഒരു അടിപൊളി ഒരു പെൺകുട്ടിയാണ്. ചിൽ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന നല്ല ചില്ലായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശ് ആ കുട്ടിയെ പരിചയപ്പെടുകയും ആദർശ് തന്നെ ആ കുട്ടിയുടെ ഗാർഡിയനായി മാറുകയും ചെയ്യുകയാണ്. അഭിനെ മാറ്റിയിട്ട് ആ ഒരു സ്ഥാനത്ത് അഭിയാണ് അവിടെ ഗാർഡിയനായിട്ട് പിന്നെ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇത് അനന്തപുരി തറവാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല കേട്ടോ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നോ അഭിയുടെ കുഞ്ഞാണെന്നോ. അതുമാത്രമല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയ്ക്കും വലിയൊരു പ്രശ്നമാവുമെന്ന് നമ്മുടെ ആദർശിനറിയാം. കാരണം നവ്യയുടെയും അഭിയുടെയും ജീവിതം അവിടെ തകർന്നു പോവുകയുള്ളൂ. ഒരു കുഞ്ഞിനായിട്ടിപ്പം കാത്തിരിക്കുകയാണ് നമ്മുടെ നവ്യ. അപ്പോൾ വേറൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ആദർശ് അതൊക്കെ അങ്ങോട്ട് മറച്ചു വെക്കുന്നത് അതൊക്കെ കൊണ്ടാണ്. മുത്തച്ഛൻ്റെയും നവ്യയുടെയൊക്കെ കാര്യം ഓർത്തിട്ടാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നത്. പക്ഷെ ഈ മറച്ചു വെക്കുന്നത് ആദർശിന് തന്നെ വിനയായിട്ട് തീരുകയാണ് കേട്ടോ.
അപ്പൊ ആദർശിന്റെ ഈ കള്ളക്കളി, അതായത് ഏതൊരു ഭാര്യയ്ക്കും സ്വന്തം ഭർത്താവ് എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവൂലോ. പതിവ് പോലെ അല്ലാത്ത രീതിയും സംസാരവും പരുങ്ങിക്കളികളും ഒക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാകും. അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്ക് എന്തൊക്കെയോ ചെറിയ സംശയങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഊരിത്തിരിയുകയാണ്. ഈ ആദർശ് പെട്ടെന്നുള്ള മാറ്റത്തെക്കുറിച്ചും ആദർശ് പെട്ടെന്ന് എവിടെയൊക്കെയോ പോകുന്നു ഓഫീസിൽ നിന്നും, അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ആകപ്പാടെ മൊത്തം സംശയം തോന്നുന്നു. ചിലവരൊക്കെ ഇങ്ങനെ പറയുന്നുമുണ്ട്. അപ്പൊ ആകപ്പാടെ നമ്മുടെ നയനയ്ക്കൊരു സംശയരോഗത്തിലേക്ക് തന്നെ എത്തുകയാണ്. ഏതായാലും നമ്മുടെ ആദർശിന്റെ ആ ഒരു നല്ലൊരു മുഖച്ഛായ മാറി അവിഹിതത്തിലൊരു കുഞ്ഞുണ്ട് എന്ന് വരെ പറഞ്ഞ് പരത്തുകയാണ്. ആ കുഞ്ഞിനെ നമ്മുടെ ആദർശ് തന്നെയാണ് വീട്ടിൽ കൊണ്ടുവരുന്നതും. അപ്പൊ സ്വാഭാവികമായിട്ടും ആദർശിന്റെ കുഞ്ഞായിട്ട് എല്ലാവരും കാണത്തുള്ളൂ. അവിടെ നമ്മുടെ ആദർശ് സത്യമൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെ അവരുടെ കുടുംബജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളും തകരാറുകളും ഒക്കെ ഉണ്ടാകുന്നു. അതിന് നവ്യയെ സേഫ് ആക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആദർശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നയനയ്ക്ക് പിന്നെ ഇത് പറഞ്ഞാലും ബോധ്യപ്പെടാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഒറിജിനൽ അച്ഛൻ അഭി തന്നെയാണ്. അപ്പൊ നയനയ്ക്കുണ്ടാകുന്ന ആ ഒരു പ്രഗ്നൻസി സമയത്തുണ്ടാകുന്ന മാനസികാവസ്ഥയും ഒരു കുഞ്ഞ് ഉണ്ടായി കിടക്കുമ്പോൾ ഒരു ഭർത്താവിന് ഇങ്ങനെ ഒരു അവിഹിതം ഉണ്ടെന്ന് അറിയുമ്പോൾ ചിലപ്പോൾ നവ്യയ്ക്ക് സഹിച്ചെന്ന് വരില്ല. ചിലപ്പോൾ നവ്യയും കുഞ്ഞും ആത്മഹത്യ ചെയ്തേക്കാം എന്ന ഒരു ചിന്തയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കമന്റ്സിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, ചിന്നു പറയുന്നതെല്ലാം പൊട്ടത്തെറ്റാണ്, ഇത് നാളെ വന്നിട്ടില്ലല്ലോ, ഞങ്ങൾ കണ്ടില്ലല്ലോ ഈ കഥ ഇതുവരെ, ഇത് വരാനിരിക്കുന്ന കഥയാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്, ഇനി വരാനിരിക്കുന്ന കഥയാണ്. ഇതേ രീതിയിൽ തന്നെയാണ് കഥ മുന്നോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സീനുകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചേക്കാം. ഞാൻ പറയുന്നു, നമ്മളല്ല കഥ എഴുതുന്നത്. അപ്പം കഥ എഴുതുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ ചിലപ്പം വരുത്തിയേക്കാം. ഇതാണ് സ്ക്രിപ്റ്റ്. പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തോതിലൊക്കെ മാറ്റം വന്നേക്കാം കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും. ഉച്ചയായില്ലേ? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ചോറൊക്കെ കഴിക്കാറായല്ലോ ആയല്ലോ അല്ലേ? 12:30-ഒക്കെ, 12:45, 1 മണി. ഞാനും 1 മണി 2 മണിക്കൊക്കെയാണ് ആഹാരമൊക്കെ കഴിക്കുന്നത്. അപ്പം എല്ലാവരും ചോറൊക്കെ കഴിച്ച് എന്താ പറയുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള, ഓരോ ദിവസവും വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.